നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഇസ്രയേലി ഡ്രോണുകളുടെയും പീരങ്കികളുടെയും സ്ഫോടനങ്ങളുടെയും തുടർച്ചയായ ശബ്ദം ഗാസയിൽ ഇപ്പോഴും മുഴങ്ങുന്നു. വെടിനിർത്തൽ നിലവിൽ വന്നതിന്റെ പതിനെട്ടാം നാളിലും പലസ്തീൻ ജനതയുടെ ദുരിതത്തിന് അറുതിയായിട്ടില്ല. ടെന്റുകൾ ഉൾപ്പെടെ താൽക്കാലിക വസതികൾ ഗസയിലേക്ക് അയക്കുന്നതിനും ഇസ്രയേൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഹമാസ് ഇസ്രയേലിന് കൈമാറിയിട്ടുണ്ട്. ഇസ്രയേൽ കൈമാറിയ തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ പലസ്തീനികൾ കൂട്ടമായി സംസ്കരിക്കുകയാണ്. ഗസയിലേക്കുള്ള അന്താരാഷ്ട്ര സേനയിൽ ഏതൊക്കെ രാജ്യങ്ങൾ വേണമെന്ന് ഇസ്രയേൽ തീരുമാനിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethanyahu പറഞ്ഞു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് പതിനെട്ട് ദിവസങ്ങളായിട്ടും ഗസ ജനതയുടെ ദുരിത ചിത്രം അവസാനിക്കുന്നില്ല. ഗസ ഉപരോധം പൂർണ്ണമായും പിൻവലിക്കാനും റഫ ഉൾപ്പെടെ അതിർത്തികൾ തുറക്കാനും ഇസ്രയേൽ ഇനിയും വിസമ്മതിക്കുകയാണ്. പലയിടത്തേക്കും ഇപ്പോഴും ഭക്ഷ്യസഹായം എത്തുന്നില്ല. ദക്ഷിണ ഗസയിലേക്ക് പരിമിത സഹായം പോലും എത്തുന്നില്ല. ടെന്റുകൾ, താൽക്കാലിക മൊബൈൽ താമസ കേന്ദ്രങ്ങൾ എന്നിവ ഗസയിലേക്ക് എത്തിക്കാനും വിലക്ക് മൂലം കഴിയുന്നില്ല എന്ന് യു എൻ ഏജൻസികൾ വ്യക്തമാക്കി. ഗസയിൽ പതിനഞ്ച് ലക്ഷം പേർക്കെങ്കിലും താൽക്കാലിക താമസ സൗകര്യം വേണ്ടതുണ്ടെന്ന് കഴിഞ്ഞ ദിവസം യു എൻ വ്യക്തമാക്കിയിരുന്നു. ഭക്ഷണം, കുടിവെള്ളം, മരുന്ന് ഉൾപ്പെടെ അവശ്യവസ്തുക്കളുടെ സഹായം തീർത്തും പരിമിത തോതിൽ മാത്രമാണ് ഗസയിലേക്ക് അനുവദിക്കുന്നത്. തെക്കൻ ഗസ നഗരമായ ഖാൻ യൂനൂസിനു സമീപം ഇസ്രയേലി ആക്രമണം കുറഞ്ഞത് രണ്ടുപേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ശേഷിക്കുന്ന പന്ത്രണ്ട് മൃതദേഹങ്ങൾ വീണ്ടെടുത്ത് തിരികെ നൽകണമെന്ന ഇസ്രയേലിൽ നിന്ന് പലസ്തീൻ ഗ്രൂപ്പിന് മേൽ വർദ്ധിച്ചുവരുന്ന സമ്മർദ്ദം അനുഭവപ്പെടുന്നതിനിടെ മരിച്ച മറ്റൊരു ബന്ദിയുടെ ഭൗതികാവശിഷ്ടങ്ങൾ ഹമാസ് കൈമാറിയിട്ടുണ്ട്. ഇനി പന്ത്രണ്ട് മൃതദേഹങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. ഇവ കണ്ടെത്താൻ ഈജിപ്തിന്റെയും റെഡ് ക്രോസിന്റെയും സഹായത്തോടെ ഖാൻ യൂനൂസിലും മറ്റും വ്യാപക പരിശോധന തുടരുകയാണ്. പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ പതിനഞ്ചു പേരുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രയേൽ ഹമാസിന് കൈമാറിയിട്ടുണ്ട്. തിരിച്ചറിയാൻ കഴിയാത്ത ഭൂരിഭാഗം മൃതദേഹങ്ങളും ഗസയിൽ കൂട്ടമായി സംസ്കരിക്കുന്നു. യുദ്ധാനന്തര ഗസയിലെ സർക്കാർ, വിദേശ സേനയുടെ സ്വഭാവം എന്നിവയുടെ കാര്യത്തിൽ ഇനിയും തീരുമാനമായില്ല. വിദേശ സേനയിൽ ആരൊക്കെ വേണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ യു എസിന് അവകാശമില്ല എന്നും അക്കാര്യം ഇസ്രയേൽ മാത്രം നിർണ്ണയിക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethanyahu മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. യു എസും ഈ നയത്തെ പിന്തുണയ്ക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുർക്കിയെ സുരക്ഷാ സേനയ്ക്ക് ഗസയിൽ ഒരു പങ്കും ഉണ്ടാകില്ല എന്ന് കഴിഞ്ഞ ദിവസം Nethanyahu വ്യക്തമാക്കിയിരുന്നു. ഈജിപ്ത്, ഇന്തോനേഷ്യ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യം ഇതിൽ ഉൾപ്പെട്ടേക്കാമെന്നാണ് വിവരം. ഇസ്രയേൽ തിരികെ നൽകിയ പീഡനത്തിന്റെയും അംഗഭംഗത്തിന്റെയും ലക്ഷണങ്ങളുള്ള ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ ഗസയിലെ പലസ്തീനികൾ സംസ്കരിക്കുകയാണ്. പലതും തിരിച്ചറിയാൻ കഴിയാത്തവയാണ്. ഗസയിൽ വെടിനിർത്തലിന് സമ്മതിച്ചുവെങ്കിലും ഒന്നിലധികം മുന്നണികളിൽ നിന്ന് അയൽരാജ്യങ്ങളെ ആക്രമിക്കുന്നത് ഇസ്രയേൽ തുടരുകയാണ്. രണ്ടു വർഷം നീണ്ട വംശഹത്യാ യുദ്ധത്തിനെതിരെ ആഗോളതലത്തിൽ സമ്മർദ്ദം ശക്തമാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ ഒക്ടോബർ പത്ത് മുതൽ ഗാസയിൽ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയുണ്ടായി. എന്നാൽ അതിനുശേഷമുള്ള ആഴ്ചകളിലും വെസ്റ്റ് ബാങ്ക്, ലബനാൻ, സിറിയ തുടങ്ങിയ അയൽദേശങ്ങളിൽ ഇസ്രയേൽ ആക്രമണം തുടരുക തന്നെയാണ്.
മേഖലയെ ഒന്നടങ്കം അസ്ഥിരമാക്കുകയും ദുർബലമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിലെന്നാണ് റിപ്പോർട്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ നടപടികൾ കടുപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ വെസ്റ്റ് ബാങ്കിൽ മാത്രം ഇസ്രയേൽ സൈന്യം ആയിരത്തിലധികം പലസ്തീനികളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അധിനിവേശ പ്രദേശം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ അതിനുശേഷം ശക്തമാക്കി. തുടർച്ചയായ രണ്ടാം ആഴ്ചയും ഇസ്രയേലി പട്ടാളക്കാരും കുടിയേറ്റക്കാരായ യഹൂദന്മാരും ഒലിവ് വിളവെടുക്കാൻ ശ്രമിക്കുന്ന പലസ്തീനികളെ ഉപദ്രവിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. ഇസ്രയേലിൽ അടുത്തിടെ തടവിലിട്ട പലസ്തീനികളിൽ ഒരാളെ ജനുവരിയിലെ ഹ്രസ്വകാല വെടിനിർത്തൽ സമയത്ത് തടവുകാരുടെ കൈമാറ്റത്തിൽ വിട്ടയച്ചിരുന്നു. തുടർന്ന് വീണ്ടും അറസ്റ്റ് ചെയ്തതായി വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. Vice president J D Vance, പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, ജാരേഡ് കുഷ്നർ എന്നിവരുൾപ്പെടെയുള്ള യു എസ് ഉദ്യോഗസ്ഥർ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സൂക്ഷ്മമായ വെടിനിർത്തലിലെ അടുത്ത ഘട്ടത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ഉന്നതതല യോഗങ്ങൾക്കായി ഈ ആഴ്ച ഇസ്രയേലിലേക്ക് പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിനിടയിലോ അതിനുശേഷമോ മരിച്ചതായി കരുതപ്പെടുന്ന ബാക്കിയുള്ള പതിമൂന്ന് ബന്ദികളുടെയും മൃതദേഹങ്ങൾ തടഞ്ഞുവെച്ചുകൊണ്ട് ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ഇസ്രയേൽ ആരോപിച്ചു. നാശനഷ്ടങ്ങൾ കാരണം ശേഷിക്കുന്ന മൃതദേഹങ്ങൾ തിരികെ നൽകാൻ കുറച്ച് സമയമെടുത്തേക്കാം എന്നാണ് ഹമാസിന്റെ പക്ഷം. കാണാതായ ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനും വീണ്ടെടുക്കുന്നതിനും സഹായിക്കുന്നതിനായി ഗാസ മുനമ്പിലേക്ക് ഉപകരണങ്ങളും ഒരു പ്രത്യേക സംഘവും വിന്യസിച്ചിട്ടുണ്ട് എന്ന് ഈജിപ്ത് സർക്കാർ ബന്ധമുള്ള മാധ്യമങ്ങൾ ശനിയാഴ്ച വൈകുന്നേരം സ്ഥിരീകരിച്ചു. ഗാസയിലെ അന്താരാഷ്ട്ര സേനയിൽ ഏതെല്ലാം രാജ്യങ്ങളുടെ സൈനികരെ ഉൾപ്പെടുത്തണമെന്ന് ഇസ്രയേലാണ് തീരുമാനിക്കുന്നത് എന്നാണ് ബെഞ്ചമിൻ Nethanyahu പറയുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ഭാഗമായാണ് ഈ തീരുമാനം. എന്നാൽ ഇതിൽ തീരുമാനമെടുക്കാൻ യു എസിന് അവകാശമില്ല. ഞങ്ങളുടെ സുരക്ഷ ഞങ്ങൾ തന്നെയാണ് നിർണ്ണയിക്കുന്നത്. ഏതെല്ലാം അന്താരാഷ്ട്ര ശക്തികളാണ് സ്വീകാര്യമല്ലാത്തത് എന്ന് നമ്മൾ തീരുമാനിക്കും. അത് തങ്ങളുടെ നയമായി തുടരുമെന്നും Nethanyahu മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. യു എസും ഇസ്രയേലും പല കാര്യങ്ങളിലും പങ്കാളികളാണ്. എന്നാൽ തീരുമാനം കൈക്കൊള്ളുന്നത് ദേശീയ താൽപര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണെന്നും Nethanyahu പറയുന്നു. വെള്ളിയാഴ്ച ഇസ്രയേൽ സന്ദർശന വേളയിൽ U S state secretary Marco Rubio Israel അനുകൂലമായി കരുതുന്ന രാജ്യങ്ങൾ മാത്രമേ അന്താരാഷ്ട്ര സേനയിൽ ഉൾപ്പെടുകയുള്ളൂ എന്ന് അറിയിച്ചിരുന്നു. തുർക്കിയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ഒഴിവാക്കിയെങ്കിലും ഗസയുടെ ഭാവി സർക്കാരിൽ ഹമാസിന് ഒരു പങ്കും ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. യു എൻ പ്രമേയത്തിലൂടെയോ അന്താരാഷ്ട്ര കരാറിലൂടെയോ ബഹുരാഷ്ട്ര സേനയ്ക്ക് അംഗീകാരം നേടുന്നതിനായി യു എസ് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഖത്തറിൽ ഈ വിഷയം ചർച്ച ചെയ്യുമെന്നും റൂബിയോ പറഞ്ഞു. അറബ് രാജ്യങ്ങൾ സൈന്യത്തെ അയക്കുക മാത്രമല്ല, സാമ്പത്തിക സഹായവും തുടരണമെന്നാണ് ട്രംപ് ഭരണകൂടം ആഗ്രഹം പ്രകടിപ്പിച്ചത്. എന്നിരുന്നാലും അറബ് രാജ്യങ്ങളോ മറ്റ് രാജ്യങ്ങളോ ഗസയിലേക്ക് സൈന്യത്തെ അയക്കാൻ തയ്യാറാകുമോ എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല.
അമേരിക്കൻ സൈന്യത്തെ അയക്കില്ലെന്ന് ട്രംപ് ഭരണകൂടം ഇതിനകം വ്യക്തമാക്കി. പകരം ഈജിപ്ത്, ഇന്തോനേഷ്യ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യം ഉൾപ്പെട്ടേക്കാം. എന്നിരുന്നാലും ഹമാസ് ആയുധങ്ങൾ വെച്ച് കീഴടങ്ങിയിട്ടില്ല എന്നതാണ് പ്രധാന വെല്ലുവിളി. ട്രംപിന്റെ ഇരുപത് പോയിന്റ് സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ രണ്ടാഴ്ച മുമ്പ് വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതിനു ശേഷവും ഹമാസ് തങ്ങളുടെ എതിരാളി ഗ്രൂപ്പുകൾക്കെതിരെ അക്രമാസക്ത നടപടികളാണ് പുനരാരംഭിച്ചിട്ടുള്ളത്. വെടിനിർത്തൽ, ബന്ദി കൈമാറ്റം, ഇസ്രയേൽ സേനയുടെ ഭാഗിക പിന്മാറ്റം, സഹായ ട്രക്കുകൾക്ക് തടസ്സം നീക്കൽ എന്നിവയായിരുന്നു ഒന്നാംഘട്ട കരാറിൽ നടപ്പാക്കേണ്ടത്. ഇസ്രയേൽ സേന ഭാഗികമായി പിന്മാറിയെങ്കിലും പകുതിയിലേറെ പ്രദേശങ്ങൾ ഇപ്പോഴും നേരിട്ടുള്ള സൈനിക നിയന്ത്രണത്തിലാണ്. കൂടുതൽ ഭാഗങ്ങളിൽ പലസ്തീനികളെ തടഞ്ഞ് തിങ്കളാഴ്ച ഇസ്രയേൽ സേന ഉത്തരവിറക്കി. ഗസയിലേക്ക് സഹായം നിരുപാധികം കടത്തിവിടണമെന്നാണെങ്കിലും റഫ അതിർത്തി ഇതുവരെ തുറന്നുകൊടുത്തിട്ടില്ല. ജീവനോടെയുള്ള ഇരുപത് ബന്ദികളെയും ഇരുപത്തെട്ട് മൃതദേഹങ്ങളും ഹമാസ് വിട്ടു നൽകിയിട്ടുണ്ട്. ഇനിയും പന്ത്രണ്ട് മൃതദേഹങ്ങൾ കൂടി കിട്ടാനുമുണ്ട്. അവശേഷിച്ചവർക്കായി അന്താരാഷ്ട്ര സംഘം തിരച്ചിലിന് നേതൃത്വം നൽകിയേക്കും. രണ്ടായിരത്തോളം പലസ്തീനികളെയും നൂറ്റി അറുപത്തഞ്ച് മൃതദേഹങ്ങളുമാണ് ഇസ്രയേൽ വിട്ടു നൽകിയിട്ടുള്ളത്. ഹമാസിനു പകരം ഗസയിൽ ആര് ഭരിക്കുമെന്നതാകും രണ്ടാംഘട്ട ചർച്ചയിലെ പ്രധാന വിഷയം. നിരുപാധികം സഹായം അനുവദിക്കുന്നതടക്കം വിഷയങ്ങളും പരിഗണിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് തുടക്കം ആകുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി ഇസ്രയേൽ ഗാസയിൽ ഉപരോധം തീർത്തിരിക്കുന്നു. ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ആക്രമണം കടുത്തതോടെ നിരവധി പേർ ഗാസയിൽ നിന്നും പലായനം ചെയ്തു. കൊടും പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം നിരവധി കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെട്ടു. ആക്രമണം കൊടുമ്പിരി കൊണ്ടിരിക്കെയാണ് സമാധാന കരാറുമായി U S President Donald Trump എത്തിയത്. ഇതോടെയാണ് കടുത്ത ആക്രമണങ്ങൾക്ക് അറുതിയായതും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ആരംഭിച്ചതിനു ശേഷം ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് അറുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളിൽ ഇസ്രയേലിലാകെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് പേർ കൊല്ലപ്പെട്ടു. ഏകദേശം ഇരുന്നൂറ് പേരെ ബന്ദികളാക്കുകയും ചെയ്തിട്ടുണ്ട്. Malayalivartha Inside.